ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ നിയോഗ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ പലയിടങ്ങളിലായി ഒരുമിച്ചിരുന്നാണ് ഈ പ്രാർത്ഥന കൂടുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. മാത്രമല്ല, നമ്മൾ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ് നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത്. ഇതുവരെയുള്ള നിയോഗ പ്രാർത്ഥനയിൽ നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയ്ക്ക് ഒരു സമ്മാനം. അഞ്ചാം ദിനം. യെശയ്യാ പുസ്തകം 7-ാം അധ്യായം 14-ാം തിരുവചനം. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. സുകൃതജപം. എന്റെ ഉണ്ണി ഈശോയെ, അലസത കൂടാതെ അധ്വാനിക്കുവാനുള്ള മനസ്ഥിതി എനിക്ക് തരേണമേ. പുണ്യപ്രവൃത്തി. മദ്യപാനം മൂലം വേദനിക്കുന്ന കുടുംബങ്ങൾക്കായി ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കുക. നമ്മുടെ ഇന്നത്തെ തിരുവചനം ഗലാത്യർ 4-ാം അധ്യായം 19-ാം തിരുവചനം. എന്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ വീണ്ടും ഞാൻ നിങ്ങൾക്കു വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഈശോയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണത്തിൽ എല്ലാ യുവജനങ്ങളും കുട്ടികളും എന്നും വിശുദ്ധിയിൽ നിലനിൽക്കുന്നതിനു വേണ്ടി സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാഭിഷേകത്താൽ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് പൈശാചിക പ്രലോഭനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാനുള്ള കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിന്റെ നിഷ്കളങ്കതയെ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ അങ്ങയുടെ പക്കൽ അണയുന്നു.
അങ്ങയുടെ തിരുഹൃദയത്തിൽ എല്ലാ മക്കൾക്കും അഭയം നൽകണമേ. അവരുടെ വിശുദ്ധിയെ മലിനപ്പെടുത്തുന്ന, വിശ്വാസത്തിൽ നിന്നും അകന്നു പോകുന്ന യാതൊരു പ്രലോഭനങ്ങളിലും അകപ്പെടാതെ അവരുടെ ഹൃദയങ്ങളെ സംരക്ഷിക്കണമേ. നമുക്ക് ഏവർക്കും പ്രാർത്ഥനയോടെ മാതാവിൻ്റെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഇന്നത്തെ എല്ലാ പ്രാർത്ഥനകളും പരിത്യാഗങ്ങളും പരിഹാരവും കാഴ്ചവെക്കാം. നിയോഗമാതാവേ, ലോകത്തിന്റെ രക്ഷകേ, അഭയമില്ലാത്തവരുടെ ആശ്രയമേ, പരിശുദ്ധ കന്യാമറിയമേ, മനുഷ്യകുലം മുഴുവന്റെയും മാതാവും മധ്യസ്ഥവും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന മാതാവേ, ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളിൽ അമ്മയുടെ അത്ഭുത കരങ്ങളുടെ അദൃശ്യ ശക്തി പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിന്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അമ്മയെ സ്വീകരിക്കുന്നു. നിയോഗമാതാവേ, അമ്മേ, അവിടുത്തെ ശക്തമായ ദൈവിക സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണമേ. മാതാവേ, അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ല എന്ന അമ്മയുടെ വാഗ്ദത്തമനുസരിച്ച് ഞാൻ ചോദിക്കുന്ന എൻ്റെ ഈ കാര്യം ഇവിടെ നിങ്ങളുടെ 3 നിയോഗങ്ങൾ സമർപ്പിക്കുക. മാതാവിൻ്റെ അത്ഭുത കരങ്ങളുടെ ശക്തിയാൽ സാധിച്ചു തരണമെന്ന് ഞാൻ ഏറ്റവും താഴ്മയായി അപേക്ഷിക്കുന്നു.
അങ്ങ് ഇന്നുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രപഞ്ചത്തിലുള്ള തന്മാത്രകളുടെ എണ്ണത്തോളം ഞാൻ നന്ദിയും സ്തുതിയും പറയുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ദൈവപുത്രന് ജന്മം നൽകിയ പരിശുദ്ധ കന്യകാമറിയമേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാണ്. പരിശുദ്ധ അമ്മേ, എന്നെയും ഈ ദിവസത്തിൽ അമ്മയുടെ സന്നിധിയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ സംരക്ഷണവും പരിപാലനയും ഏറ്റെടുക്കണമേ. ഞങ്ങളെ ഓരോ വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യരുതേ. അമ്മയുടെ സന്നിധിയിൽ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, ഞങ്ങളെ തളർത്തുന്ന ഓരോ ദിവസത്തെയും എങ്ങനെ അഭിമുഖീകരിക്കും എന്നോർത്ത് വേദനിക്കുന്ന ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിൽ അമ്മയുടെ ശക്തിയുള്ള കരങ്ങൾ ഞങ്ങളിലേക്ക് നീട്ടാൻ കരുണ തോന്നണമേ.
എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ആരും താങ്ങി നിർത്താൻ
അമ്മയുടെ സ്നേഹ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും അമ്മ നൽകുന്ന സന്തോഷവും സമാധാനവും ഞങ്ങൾ തിരിച്ചറിയുന്നു. അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ ഞങ്ങളുടെ എളിയ പ്രാർത്ഥനയിൽ ഞങ്ങളെ ബാധിച്ചിരിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി നേടുവാനുമുള്ള സഹായത്തിനായി അമ്മയുടെ അടുക്കൽ ഞങ്ങൾ വന്നിരിക്കുന്നു. ഞങ്ങളുടെ അവസ്ഥകളിലേക്ക് അമ്മ കടന്നു വരേണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ പ്രകടമായ ദൈവത്തിന്റെ അപാരമായ നന്മയെയും ശക്തിയെയും കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ അപേക്ഷയെ അമ്മ ദയയോടെ സ്വീകരിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മാതൃകരങ്ങൾ ഞങ്ങൾക്കു വേണ്ടി നീട്ടണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ആവശ്യങ്ങളും സ്വീകരിക്കണമെന്നും ഞാനും ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാ മക്കളും അമ്മയോട് യാചിക്കുന്നു. കാരുണ്യത്തിന്റെ അമ്മേ, അമ്മയുടെ ദൈവിക സ്വാധീനം എൻ്റെ ജീവിതത്തിൽ നിന്ന് എല്ലാ തിന്മകളെയും അകറ്റട്ടെ. എൻ്റെ പാതയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതികൂല ശക്തികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാൻ ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സമാധാനത്തിനും ക്ഷേമത്തിനും ഭീഷണിയായ എല്ലാ നിഴലുകളെയും തുരത്തണമേ. അമ്മയുടെ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരാശ്വാസമാകട്ടെ. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സർവശക്തന്റെ പാദത്തിൽ എത്തിക്കുമെന്ന് അമ്മയോടുള്ള വിശ്വാസത്തിൽ ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മയെ ഏൽപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ വഴി നടത്തണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ എന്നെയും എൻ്റെ ഭവനത്തിലുള്ള എല്ലാവരെയും, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവർ, ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവോ എല്ലാവരെയും കരുണയോടെ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ അളവറ്റ നന്മയിൽ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും കേൾക്കപ്പെടും എന്ന് പരമോന്നത സൃഷ്ടാവിൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥത വഹിക്കണമെന്നും താഴ്മയായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസവും പ്രത്യാശയും ഞാൻ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളെയും തുരത്തുവാനുള്ള ഐശ്വര്യത്തിന്റെ സമ്മാനം നൽകി അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ചൊരിയണമേ.
പരിശുദ്ധ അമ്മേ, സമൃദ്ധിയുടെയും സമ്പന്നതയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കാൻ ശക്തമായ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഭൗതിക സമ്പത്തിന്റെ കൃപ എൻ്റെ ജീവിതത്തിൽ തഴച്ചു വളരട്ടെ. എൻ്റെ പ്രയോജനത്തിനായി മാത്രമല്ല, ആവശ്യമുള്ളവർക്ക് ഐക്യദാർഢ്യത്തിന്റെ കൈ നീട്ടുവാൻ എന്നെ സഹായിക്കണമേ. അമ്മയുടെ ശക്തമായ പ്രാർത്ഥനയിലൂടെ, മധ്യസ്ഥതയിലൂടെ എന്നെയും എൻ്റെ ഭവനത്തെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളെയും ഊർജങ്ങളെയും അകറ്റാൻ സ്നേഹനിധിയായ അമ്മയോട് ഞാൻ ആവശ്യപ്പെടുന്നു. അമ്മ ഒരു കവചം പോലെ അമ്മയുടെ സംരക്ഷണം എൻ്റെ മേലും എൻ്റെ ഭവനത്തിന്മേലും ഉണ്ടാകട്ടെ. അമ്മയുടെ നീല അങ്കിയുടെ സംരക്ഷണത്താൽ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾ മറയ്ക്കപ്പെടട്ടെ. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ യാത്രയിൽ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും പ്രാധാന്യം ഞങ്ങൾ തിരിച്ചറിയട്ടെ. അതിനാൽ വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടുവാൻ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും ശക്തിപ്പെടുത്തുവാൻ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ സ്വർഗീയ പരിശുദ്ധ അമ്മേ, എൻ്റെ അഗാധമായ സ്വപ്നങ്ങളും എൻ്റെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ ഏറ്റവും ഉയർന്ന അഭിലാഷങ്ങളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. ദൈവികമാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനും എൻ്റെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളും അഭിവൃദ്ധിപ്പെടുവാനുമുള്ള കൃപ നൽകുവാനും ഞാൻ അമ്മയോട് ആവശ്യപ്പെടുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാധ്യസ്ഥതയിലും ദൈവത്തിൻ്റെ നിരുപാധികമായ സ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി ഞങ്ങൾ കണ്ടെത്തട്ടെ. സ്വർഗീയ മാതാവേ, അമ്മയുടെ സംരക്ഷണ കവചത്താൽ ഞങ്ങളെ പൊതിയണമേ. അങ്ങനെ ജീവിതത്തിന്റെ വെല്ലുവിളികളെ സുരക്ഷിതമായും ശക്തമായും ശാന്തമായും നേരിടുവാൻ എനിക്ക് കഴിയട്ടെ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ എന്നെ പ്രചോദിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യം എപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകണമേ.
കരുണയുള്ള മാതാവേ, എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ മുൻപാകെ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞവളായ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നു, എൻ്റെ മകൻ ഈശോ മിശിഹ കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ എൻ്റെ പുത്രന്റെ അവകാശികളാണ്. അതിനാൽ എൻ്റെ മഹത്വത്തെ എപ്പോഴും വാഴ്ത്തുക. ദൈവഭക്തരായ നിങ്ങൾ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കുക. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് നിങ്ങളെ സമീപിക്കുകയില്ല. അമ്മേ, പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങളുടെ സങ്കേതമാണ്. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് ഞങ്ങളെ പൊതിയുന്നു. അങ്ങയിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് ഒരിക്കലും തള്ളിക്കളയുകയില്ല. അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെ എല്ലായ്പ്പോഴും കാത്ത് പരിപാലിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായമായി ഓടിയെത്തുന്ന സഞ്ചാരി മാതാവേ, ലോകത്തിന്റെ ഓരോ കോണുകളിലിരുന്നു കൊണ്ട് ഈ കൂട്ടായ്മയോടൊപ്പം ഈ നിയോഗ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ആശ്വാസമായി അങ്ങ് അവരുടെ അരികിലേക്ക് കടന്ന് ചെല്ലണമേ. അവരെ ആശ്വസിപ്പിക്കണമേ. സമാധാനം നൽകണമേ. അവരുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കുവാൻ തിരുവുള്ളാകണമേ. പാപബന്ധങ്ങൾ അഴിച്ചുമാറ്റി അവിടുത്തെ പുത്രന്റെ പ്രകാശത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും വഴി നടത്തണമേ. ഞങ്ങൾക്ക് ഉപദേശം നൽകിക്കൊണ്ട് ഓരോ ദിവസത്തിലും അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഈ നല്ല അമ്മയെ തന്ന കർത്താവിനെ ഞങ്ങൾ വാഴ്ത്തുന്നു. അവിടുന്ന് കൂടെ ഉള്ളതിനാൽ ഞങ്ങളുടെ ഹൃദയം സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങയുടെ മുൻപിൽ നിരത്തിവെച്ചുകൊണ്ട് സുരക്ഷിതമായി ഞങ്ങൾ വിശ്രമിക്കുന്നു.
കാരുണ്യനാഥേ, അങ്ങ് എല്ലാം നൽകുമെന്ന് ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. അങ്ങയുടെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരണമെന്ന് യാചനാപൂർവം ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെയും ഞങ്ങളോടൊപ്പം ഈ പ്രാർത്ഥന ചൊല്ലുന്ന എല്ലാവരുടെയും എല്ലാ ജീവിത നിയോഗങ്ങളെയും മക്കളെയും കൃപാസനം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഓ നിഷ്കളങ്ക സ്നേഹമേ, അമ്മയെപ്പോലെ കർത്താവിൻ്റെ ദാസരായി ജീവിക്കുവാൻ ഞങ്ങൾക്കും കൃപകൾ വാങ്ങിത്തരണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.